യാത്രയല്ല, അവർ തെണ്ടിയെങ്കിലും വന്നോളും. അവർക്കാവശ്യം ട്രീറ്റ്മെൻറ്റ്. അത് സൗജന്യമാക്കിയാൽ നിങ്ങൾക്കും എനിക്കും
സൗജന്യമാക്കിയ തന്നെയാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നത്.
നല്ലൊരു തീരുമാനമാണ് മോളെ, അതൊരു നല്ലൊരു തീരുമാനമാണ്. അത് നമുക്ക് എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ.
മരുന്നുമില്ല ആഹാരവും ഇല്ലാത്ത ഒരുപാട് ജനങ്ങൾ ഇവിടെ കിടക്കുകയാണ് മക്കളെ. വേദന എടുത്ത് ഓടുകയാണ് ചെയ്യണത്. അവർക്കൊരു സഹായം ചെയ്യാൻ പറയാം മക്കളെ.
എല്ലാ ഇതും ഗവൺമെൻറ് സൗജന്യമായിട്ട് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ക്യാൻസർ വരുന്നതോട് കൂടിയിട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും വീട്ടിലുള്ള ആൾക്കാരാണ് അതിനേക്കാളും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
ക്യാൻസർ രോഗികൾക്ക് KSRTCയിലെ യാത്രാ സൗകര്യം ഇപ്പോൾ സൗജന്യമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഗതാഗത മന്ത്രിയായ KB Ganesh Kumar. എന്നാൽ യാത്രാ സൗകര്യം മാത്രമാണോ ക്യാൻസർ രോഗികൾക്ക് സൗജന്യമാക്കേണ്ടത്? അവർക്ക് അടിസ്ഥാനമായി ലഭിക്കേണ്ട മരുന്നുകളും അതുപോലെ തന്നെ കീമോ പോലെയുള്ള പല ട്രീറ്റ്മെന്റുകൾക്കും അവർക്ക് സൗജന്യമാക്കേണ്ടതല്ലേ? ഇതേപ്പറ്റി ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം.
നല്ലതാണ് തോന്നുന്നു.
നല്ലൊരു തീരുമാനമാണ്.
ആ
ഇവിടെ RCCയിലായിരുന്നാലും ഒരുപാട് പേഷ്യൻസ് വന്നു പോകുന്നതല്ലേ?
ആ
അപ്പൊ അവർക്കൊരു നല്ലൊരു സഹായമായിട്ട് തോന്നുന്നുണ്ടോ ഈ തീരുമാനം?
ആ നല്ല സഹായമായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ പാവപ്പെട്ടവരല്ലേ, അവർക്ക് നല്ലൊരു സഹായങ്ങളൊക്കെ അല്ലേ. ഞങ്ങളൊക്കെ പാവപ്പെട്ടവരല്ലേ, അപ്പോൾ നല്ലൊരു സഹായമാണ്.
ഒന്നേ
നമുക്ക് സന്തോഷമേ തോന്നുള്ളൂ മോളെ, വളരെ സന്തോഷമാണ്. നമ്മളെ പോലെയുള്ള പാവങ്ങൾക്ക് നിവർത്തിയില്ലാത്തവർക്ക് കൊണ്ടുവന്ന് RCCയിലാക്കി കൊടുക്കണതും സഹായമാണ്. നമ്മളിലുള്ളത് അവർക്ക് കൊടുക്കണം, വലിയ സഹായവുമാണ്. അപ്പം നമുക്കത് സന്തോഷമേ ഉള്ളൂ.
നല്ലൊരു തീരുമാനം തന്നെയാണ് ഇപ്പൊ സർക്കാർ എടുത്തിരിക്കുന്നത്.
നല്ലൊരു തീരുമാനമാണ് മോളെ, അതൊരു നല്ലൊരു തീരുമാനമാണ്. അത് നമുക്ക് എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ.
ഇവിടെ തന്നെ RCCയിൽ ഒരുപാട് പേഷ്യൻസ് വന്നു പോകുന്നില്ലേ?
ഒരുപാട് പേഷ്യൻ്റുകളുണ്ട്. നമ്മൾ ഉള്ളത് വരുമ്പോഴത്തേക്ക് നമുക്കവിടെ കഞ്ഞി കച്ചവടമാണ്. നമ്മൾ വരുമ്പോഴത്തേക്ക് അവരങ്ങനെയുള്ളവർ വരുമ്പോൾ നമ്മളൊരു കഞ്ഞി കൊടുക്കുകയും പിന്നെ ഒരു തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുകയും എല്ലാം ചെയ്യും. നല്ല സഹായങ്ങളാണ്. അത് അത്യാവശ്യം വളരെ ഊർജിതമായ കാര്യമാണത്. നല്ല തീരുമാനം, നല്ലൊരു തീരുമാനമാണ്.
തീരുമാനം നല്ലൊരു തീരുമാനം തന്നെ,
ഇത്രയും രോഗികളുള്ളപ്പോൾ അവർക്ക് അത്രയെങ്കിലും ഒരു സൗജന്യമായി. ഇത്രമാത്രം കഷ്ടപ്പെടുന്നു ഇവിടെ കിടന്നപ്പോൾ അവർക്കതൊരു സൗജന്യം നല്ല കാര്യമാണ്.
നല്ലൊരു തീരുമാനം തന്നെ.
മന്ത്രിക്ക് നമ്മൾ നല്ല മന്ത്രിയെ നമ്മൾ അഭിനന്ദിക്കണം.
പ്രോഗ്രാമൊക്കെ പണം കളയണത് ഈ RCCയിൽ മരുന്നുമില്ല ആഹാരവും ഇല്ലാത്ത ഒരുപാട് ജനങ്ങൾ ഇവിടെ കിടക്കുകയാണ് മക്കളെ. വേദന എടുത്ത് ഓടുകയാണ് ചെയ്യണത്. അവർക്കൊരു സഹായം ചെയ്യാൻ പറയാം മക്കളെ. ഇങ്ങനെ ഈ TV-യിൽ ഇങ്ങനെ ഓരോ പ്രോഗ്രാം മുതുക്കനും മുതുക്കികളും കൊടുത്ത് ഈ ലക്ഷങ്ങൾ കൊണ്ടുപോകണത് ഇങ്ങനെ ചെയ്യാൻ പറ. ഞങ്ങളുടെ അഭിപ്രായം അതാണ്.
ഈ തീരുമാനം, അതായത് യാത്ര ദുരിതം അവർക്ക് കാശില്ലാത്തത് കൊണ്ട് അതൊരു സൗജന്യമാക്കിയത് നല്ലതാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റും സൗജന്യമാക്കണം.
അതെ അതെ
അതാണ് ആവശ്യം. കാര്യം ഒരു കീമോ എടുക്കാനൊക്കെ നിവർത്തിയില്ലാതെ പാത്രവും വസ്ത്രവും വരെ വിറ്റ് പിന്നെ ആശുപത്രിയിലെത്തി കഞ്ഞിക്ക് വകയില്ലാതെ നടക്കുന്നുണ്ട്. യാത്രയല്ല, അവർ തെണ്ടിയെങ്കിലും വന്നോളും. അവർക്കാവശ്യം ട്രീറ്റ്മെൻറ്റ്. അത് സൗജന്യമാക്കിയാൽ നിങ്ങൾക്കും എനിക്കും സമൂഹത്തിനും നല്ലത്.
സൗജന്യമാക്കിയ
നല്ലൊരു തീരുമാനമല്ലേ? കാശില്ലാത്തവർക്കായിരുന്നാലും ആശുപത്രി വരാൻ വളരെ ബുദ്ധിമുട്ടിയല്ലേ ആളുകൾ നടക്കുന്നത്.
ഇവിടെ RCCയിൽ ഒരുപാട് പേഷ്യൻസ് വന്നു പോകുന്ന അമ്മ കാണാറുണ്ടോ?
ആ, ഉണ്ട്. ഇഷ്ടം ആശ്വാസം തന്നെ, ആശ്വാസം തന്നെ.
അവർക്കപ്പോൾ ഒരു ആശ്വാസമായിരിക്കും എന്ന് തോന്നുന്നു.
ഇത് നല്ല കാര്യം തന്നെ. അത് നല്ല നല്ല കാര്യം, നല്ല പ്രയോജനം, ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യം തന്നെ.
നമ്മള് ചേട്ടാ, ഇപ്പം നമ്മൾ ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസിനായിരുന്നാലും അവരുടെ യാത്രാ സൗകര്യമാണോ ആദ്യം ശരിയാക്കി കൊടുക്കേണ്ടതെന്ന് തോന്നുന്നത്?
അത് ശരിയാണ്, അത് ശരിയാണ്.
അദ്ദേഹം ചെയ്തത് ഏറ്റവും നല്ലൊരു കാര്യമല്ലേ? പ്രത്യേകിച്ചും നമ്മളെ കേരളത്തെ സംബന്ധിച്ച് ക്യാൻസർ പേഷ്യൻസ് വളരെ കൂടി വരികയാണ്.
അതെ
അത് പ്രായഭേദമന്യേ. അപ്പം KB Ganesh Kumar അദ്ദേഹത്തിന് അങ്ങനെ ഒരു തീരുമാനം മന്ത്രിസഭയിലുണ്ടായി അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം ചെയ്യുകയാണെങ്കിൽ 100% നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു രീതിയായിരിക്കും. അദ്ദേഹത്തിനോട് നമ്മൾ, അതായത് യുവാക്കളും ചെറുപ്പക്കാരും വരും തലമുറയും പൂർണ്ണ സപ്പോർട്ടുണ്ടായിരിക്കും 100%.
യാത്രാ സൗകര്യം ക്യാൻസർ പേഷ്യൻറ്റ് സംബന്ധിച്ചിട്ട് അവർക്ക് എല്ലാ ഇതും ഗവൺമെൻറ് സൗജന്യമായിട്ട് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ക്യാൻസർ വരുന്നതോട് കൂടിയിട്ട് നമുക്ക് സ്വാഭാവികമായിട്ടും വീട്ടിലുള്ള ആൾക്കാരാണ് അതിനേക്കാളും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ
അപ്പം അത് അവർക്ക് ആ കുടുംബത്തിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു കൊടുക്കുക. അതാണ് അതിൻ്റെ നല്ല കാര്യം. ഏതെല്ലാം എല്ലാ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ
അതെ, കീമോ അടക്കമുള്ള ചികിത്സകൾ സൗജന്യമായിട്ട്.
ഫ്രീ ആക്കി സൗജന്യമായിട്ട് കൊടുക്കണം എന്നുള്ളതാണ്. പല ആൾക്കാരും ഇപ്പോൾ നമ്മൾ RCC കയറി കണ്ടാൽ നമുക്ക് പോലും നെഞ്ചു പൊട്ടിപ്പോകുന്നൊരവസ്ഥയല്ലേ?
അതെ അതെ, അവസ്ഥ കാണുമ്പോൾ അങ്ങനെ തോന്നും.
അപ്പം അത് ആ അതെ അതെ
അതുകൊണ്ട് എല്ലാം അവർക്ക് ഫ്രീ ആയിട്ട് നൽകണമെന്നുള്ളൊരു.
അതെ അതെ അതൊരു എല്ലാം KSRTC ചെയ്ത് വലിയൊരു ഗുണം തന്നെ. കാരണം പല സ്ഥലത്തുനിന്നും വന്നിട്ട് എല്ലാ സ്ഥലത്തും ഇപ്പം ഈ ക്യാൻസർ സെൻറ്ററും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പം ദൂരെ ഉള്ളവർ വണ്ടിക്കൂലിക്ക് പോലും ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവില്ലേ?
അതെ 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 അതെ.
അപ്പം അത് നല്ല കാര്യം തന്നെ ചെയ്യുന്ന.
അതോടൊപ്പം ഇതുപോലെയുള്ള സൗകര്യങ്ങളും കൂടെ ഒന്ന്.
ആ അതെ അതെ. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും രാഷ്ട്രീയം കലർത്താതെ നല്ല രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിച്ച് ഇനിയും കിട്ടുന്നതെല്ലാം മേടിച്ചു കൊടുക്കേണ്ടത് അത് നിങ്ങളുടെയും കൂടെ കടമ. നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണല്ലോ അതറിയുന്നത്, പുറത്തറിയാം നടപടി ഉണ്ടാകുന്നത്.
അതെ അതെ അതെ, ഒരു നടപടി ഉണ്ടാവുന്നത്.